നമസ്കാരം. പ്രയാഗ്രാജിലെ കുംഭമേളയെക്കുറിച്ച് നമ്മൾ ഒരു ദിവസം തന്നെ ഏതാണ്ട് മൂന്നോ നാലോ വാർത്തകളും വിശകലനങ്ങളും ഒക്കെ നൽകാറുണ്ട്. ഈ കുംഭമേളയുടെ പ്രാധാന്യം, അതിന്റെ വലിപ്പം, ഈ 144 വർഷത്തിനിടയിൽ നടക്കുന്ന മഹാകുംഭമേള അതങ്ങനെ വെറുതെ നടക്കുന്നതൊന്നുമല്ല. അതിന് കൃത്യമായൊരു കണക്കുണ്ട്. അതായത് സൂര്യൻ സഞ്ചരിക്കുന്ന രാശി, അതുപോലെ തന്നെ വ്യാഴം സഞ്ചരിക്കുന്ന രാശി, ഇതൊക്കെ തന്നെ ഏതാണ്ട് സമാസമം ഒരേ രീതിയിൽ ഒരേ രാശിയിൽ വരുമ്പോഴാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. അത് 144 വർഷം കൂടുമ്പോൾ ഒരിക്കലാണ് ഇത് സംഭവിക്കുന്നത്. ഇതൊക്കെ പ്രകൃതിയുമായും നമ്മുടെ പ്രപഞ്ചവുമായും ഒക്കെ തന്നെ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേ സംബന്ധിച്ച് ഒരു വ്യക്തി എഴുതിയ ഒരു കുറിപ്പാണിത്. മഹാകുംഭമേളയുടെ വലിപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ മറ്റ് ആൾക്കൂട്ടങ്ങളുമായി അതിനെ ഒന്ന് താരതമ്യം ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് ഈ ലോകത്ത് പലയിടത്തായിട്ട് ഇതുപോലെ മഹാമേളകൾ പലപ്പോഴായി നടക്കാറുണ്ട്. കായിക മേളകൾ നടക്കാറുണ്ട്, ഉച്ചകോടികൾ നടക്കാറുണ്ട്, സാംസ്കാരിക മേളകൾ നടക്കാറുണ്ട്. അപ്പം അതിനെയൊക്കെയായിട്ട് നമ്മുടെ ഈ മഹാകുംഭമേളയെ ഒന്ന് കമ്പയർ ചെയ്താൽ, ഒന്ന് താരതമ്യം ചെയ്താൽ ഈ കുംഭമേളയുടെ വലിപ്പം, അതിന്റെ പ്രാധാന്യം നമുക്ക് കൂടുതൽ മനസ്സിലാകും. അതായത് ഫിഫ വേൾഡ് കപ്പ് 3.5 മില്യൺ ആളുകൾ പങ്കെടുക്കും. അത് കാണാനും അതിൽ കായിക താരങ്ങളായിട്ടും പങ്കെടുക്കും. FIFA World Cup, football World Cup 40 ദിവസമാണ് അത് നീണ്ടു നിൽക്കുന്നത്. ഒളിമ്പിക്സ്, ലോകോത്തര കായിക മേളയാണ് ഒളിമ്പിക്സ്. 11 മില്യൺ ആളുകൾ പങ്കെടുക്കും. 18 ദിവസമാണ് അത് എടുക്കുന്നത്. അതുപോലെ ഹജ്ജ് തീർത്ഥാടനം 1.83 മില്യൺ തീർത്ഥാടകരാണ് ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നത്. മഹാകുംഭമേളയിൽ 400 മുതൽ 450 മില്യൺ പീപ്പിൾ, 400 മുതൽ 450 മില്യൺ ആളുകൾ 45 ദിവസം കൊണ്ട് പങ്കെടുക്കുന്നു. അപ്പം എത്രയോ ഇരട്ടിയാണ്. ഫിഫ വേൾഡ് കപ്പ് 3.5 മില്യൺ പീപ്പിൾ, Olympics 11 million ആളുകൾ, അതുപോലെ ഹജ്ജ് 1.83 മില്യൺ, മഹാകുംഭമേള 400 മുതൽ 450 മില്യൺ വരെ ഏകദേശ കണക്കാണ്, കൂടാ കുറയാം. അതായത് 110 ഫിഫ വേൾഡ് കപ്പിന് തുല്യമാണ് ഒരു മഹാകുംഭമേള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 218 ഹജ്ജിന് തുല്യം, 36 ഒളിമ്പിക്സുകൾക്ക് തുല്യം. അപ്പം അതിന്റെ ആ ഒരു വലിപ്പം ഒന്ന് ആലോചിച്ചു നോക്കൂ. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ജനസംഖ്യയുള്ളത് റഷ്യയിലാണ്, 146 മില്യൺ. അമേരിക്കൻ ഐക്യനാടുകളിൽ ജനസംഖ്യ 336 മില്യൺ. അതായത് റഷ്യയുടെ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം മൂന്നിരട്ടിയും അമേരിക്കൻ ജനസംഖ്യയേക്കാൾ കൂടുതലും ആളുകൾ മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നു. ഒരു രാജ്യത്തിന്റെ, ഒരു മഹാരാജ്യത്തിന്റെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഒരു മേളയിൽ, ഒരു രാജ്യത്ത്, ഒരു പ്രദേശത്ത് നടക്കുന്ന ഈ ഒരു ഉത്സവത്തിൽ, മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചൈനയും ഭാരതവും ഒഴിച്ചുള്ള ഏതൊരു രാജ്യത്തെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് കഴിയുന്നു എന്നതാണ് ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്. ഇത്രയും ശാന്തവും അച്ചടക്കത്തോടെയും ഈ മഹാമേള നടക്കുന്നതിന്റെ മൂല കാരണം സനാതന ധർമ്മത്തിന്റെ മഹത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. 67,000 തെരുവ് വിളക്കുകൾ, 1,45,000 ശുചിമുറികൾ, 45,000 സുരക്ഷാ ജീവനക്കാർ, 1,60,000 താൽക്കാലിക ടെന്റുകൾ, ഒരു തടസ്സവും കൂടാതെയുള്ള ഗതാഗത സംവിധാനം, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ. ആർക്കും ഒരു പരാതിയും ഉണ്ടാകാതെ ഇത്രയും ശാന്തമായി ഒരു മഹാമേള നടത്താൻ നമുക്കേ കഴിയൂ എന്നതിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാം. മഹാകുംഭമേളയെ മഹത്തരമാക്കുന്നത് ഇതൊന്നുമല്ല, മഹാകുംഭമേളയിൽ ത്രിവേണിയിൽ മുങ്ങി നിവരുമ്പോഴുള്ള ആ ആത്മസംതൃപ്തി, ആ മഹത്വമാണ് സഹസ്രാബ്ദങ്ങളായി കോടിക്കണക്കിന് മനുഷ്യരെ കുംഭമേളയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ മഹത്വം വർണ്ണിക്കാവുന്നതിനും അപ്പുറമാണ്. ഈ ഫിസിക്കലായുള്ള ഭൗതികമായുള്ള ഈ ഒരു സുരക്ഷാ സംവിധാനങ്ങളും ഭക്ഷണവും ശുചിമുറിയും താമസ സൗകര്യവും ഒക്കെ നിൽക്കട്ടെ, അതിലേക്ക് എത്തുന്ന ആ മനുഷ്യന്റെ ആത്മസംതൃപ്തി, ആത്മീയ നിർവൃതിയെക്കുറിച്ച് നമുക്ക് പറഞ്ഞറിയിക്കാനാകാത്ത ആ ഒരു അവസ്ഥ, ആത്മീയ അവസ്ഥ എന്ന് പറയുന്നത്, മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒരവസ്ഥ എന്ന് പറയുന്നത് അതിൽ പോയി പങ്കെടുത്തെങ്കിൽ മാത്രമേ മനസ്സിലാകൂ എന്നുള്ളതാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ഈ കുറിപ്പിനോട് ഏതൊരു ഭാരതീയനും 100% യോജിക്കും. മഹാകുംഭമേള തീർച്ചയായിട്ടും ഭാരതത്തിന് അഭിമാനമാണ്, നമ്മുടെ അഭിമാന സ്തംഭമാണത്. ചരിത്രമാണ്, മഹാചരിത്രമാണ്, സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ട മഹാകുംഭമേളയുടെ ഭാരത ചരിത്രം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.